ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു സ്പീഡോമീറ്റർ കേബിൾ എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചാണ് കേട്ടോ നമ്മുടെ ഒരു വീഡിയോ ഇന്ന് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്പീഡോമീറ്റർ കേബിൾ പോയിട്ടോ.
ഓക്കെ, നമുക്ക് വീഡിയോ.
ഇപ്പം ഏകദേശം ഒരു അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയപ്പോഴാണ് നമ്മുടെ കേബിൾ പോയേക്കണേ. അപ്പോൾ ഇന്ന് ആ കേബിൾ മാ പോയിട്ട് ഇന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കേബിള് കേബിൾ നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട് സംഭവം. അപ്പോൾ അതിന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ മാറും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ നമ്മുടെ സ്പീ വണ്ടിയുടെ സ്പീഡോമീറ്റർ കേബിൾ തന്നെ മാറാൻ പറ്റും. ഒരു വർക്ക്ഷോപ്പിൽ പോകാതെ നമുക്ക് എങ്ങനെ മാറാൻ പറ്റുന്നുള്ളത് ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, അതുപോലെ തന്നെ പരമാവധി ഷെയർ ചെയ്യണം, ഈ അറിവ് മറ്റുള്ളവരിലോട്ട് എത്തിക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം നല്ലതാണെങ്കിൽ നല്ലതെന്നുള്ളൊരു കമൻറ്റ്, അല്ലെങ്കിൽ കൊള്ളി അല്ലെങ്കിൽ കൊള്ളി അല്ലെന്നുള്ളൊരു കമൻറ്റ്, അതൊക്കെ നിങ്ങളുടെ അഭിപ്രായം നമുക്ക് കമൻറ്റായിട്ട് നമ്മളുടെ ചാനലിലോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ കേബിള് വാങ്ങിയേക്കണത് നെടുങ്കണ്ടത്തുനിന്നാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു പി എസ് സി ഉണ്ടായിരുന്നു, പി എസ് സി എക്സാം ഉണ്ടായിരുന്നു നമ്മുടെ ഒരു ബിവറേജസ് കോർപ്പറേഷനിലോട്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഓഫീസിലോട്ട്. അപ്പോൾ ഇത് ഉണ്ടോ, ഇതിപ്പോൾ നമ്മൾ മയിലാടുംപാറ ഇട്ടോ, ഏലം ഗവേഷണ കേന്ദ്രമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മതിലുകളുണ്ടോ, ഈ മതിലുകൾ അത് ഏലം ഗവേഷണ കേന്ദ്രം കേട്ടോ. അപ്പം നമുക്ക് ഇതേ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് പോയാലാണ് നമ്മുടെ വീട്ടിലോട്ട് എത്തുക കേട്ടോ. കേട്ടോ, മയിലാടുംപാറയുടെ ബോർഡാട്ടോ ഈ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ പണിക്കൻകുടി, പാറത്തോട്, അങ്ങനെ മുനിയറ അതിലെ പോകും. റൈറ്റ് ഇതിലെ പോയി കഴിഞ്ഞാൽ നേരെ ഉടുമ്പൻചോല, അങ്ങനെ ശാന്തന്മാർക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പുറകെ വരും, അപ്പോൾ കാണണം എല്ലാവരും.
ഇതാണ് കേട്ടോ നമ്മുടെ ആപ്പയുടെ സ്പീഡോമീറ്റർ കേബിൾ കേട്ടോ.
ഓക്കെ,
പുതിയത് വാങ്ങിയതാട്ടോ ഇന്ന്. പുതിയത് വാങ്ങിയതിൻ്റെ വില എന്ന് പറഞ്ഞാൽ എം ആർ പി ഇട്ടേക്കണേ തൊണ്ണൂറ്റി ആറ് രൂപയാണ്. അപ്പം നെടുങ്കണ്ടത്ത് ആ ചേട്ടൻ നമ്മുടെ കയ്യിൽ നിന്ന് എൺപത് രൂപയാണ് കേട്ടോ വാങ്ങിയത്. പുതിയ വാങ്ങിയ കേട്ടോ. Month of year and packing എന്ന് പറയുന്നത് മെയ് ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് കേട്ടോ. പുതിയ സാധനമാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വണ്ടിയുടെ കേബിള് പൊട്ടിപ്പോയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതൊന്ന് മാറുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഈ ഇത് ഈ പോണ വയറില്ലേ, ഇത് ഇതുണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ സ്പീഡോമീറ്റർ കേബിളിൻ്റെ ഇത് കൂട്ട് കേബിളിൻ്റെ വയറെന്ന് പറയുന്ന സംഭവം ഇതാണ്. അപ്പോൾ അത് മേളിൽ നിന്ന് നമ്മൾ ഈ മീറ്ററിൽ നിന്ന് നമ്മളിങ്ങനെ അഴിച്ചെടുക്കണം. അതപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ വേണം കൈ ഇട്ടണം കേട്ടോ. ഇച്ചിരി പാടുണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ കുറച്ച് മെഷീനറീസ്, അതായത് ഈ മോട്ടറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, വൈപ്പറിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇച്ചിരി പാടായിരിക്കും, റിസ്ക് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്കൊന്ന് അഴിച്ച് നോക്കാം കേട്ടോ. അത് സംഭവം എങ്ങനെയുണ്ടെന്ന്.
ഇതാണ് കേട്ടോ കേസ്. നമ്മുടെ
സ്പീഡോമീറ്ററിൻ്റെ കേബിള് ഔട്ടർ അഴിച്ച് കഴിഞ്ഞപ്പോഴുള്ള സംഭവം കേട്ടോ. ഇതുണ്ടോ, ഇന്നർ ഔട്ടറും കൂടിയാണ് സംഭവം. ഈ വരുന്ന ട്യുനീനില്ലേ, ഇത് ഈ സംഭവം കേട്ടോ. ഇത് ഇത് ഇതിങ്ങനെ വലിച്ചു ഊരി കഴിയുമ്പം ഇത് ഇങ്ങ് പോരും. ഇതുണ്ടോ, ആകെ കുഴപ്പമായി. ഇത് ഇവിടെ വെച്ചാണ് ഈ സംഭവത്തിൻ്റെ മെയിനായിട്ട് ഒടിഞ്ഞു വരുന്നത്. ഇത് കണ്ടോ, തുരുമ്പ് പിടിച്ചിട്ടേ.
അപ്പോൾ ഇതിപ്പോൾ കേബിൾ അതിൻ്റെ ഉള്ളിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അത് പുറകിൽ നിന്ന് അഴിച്ച് മാറേണ്ട, ബാക്കിലെ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്ന് എടുത്ത് വലിച്ചൂരി എടുക്കേണ്ട വരുമായിരിക്കും മിക്കവാറും കേബിൾ. അപ്പോൾ ഇതിങ്ങനെ ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ ഊരിയെടുക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടി വരും കേട്ടോ. നോക്കാം, നമുക്ക് ഊരിയെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ പുതിയ രണ്ടായിരത്തി പതിനാല് പക്ഷേ രണ്ടായിരത്തി പതിനാല് ഇവിടെ പത്തൊമ്പത് മുതൽ വണ്ടികൾ ഇറങ്ങിയില്ലേ, അതായത് ഈ മീറ്റർ കൺസോൾ ഇങ്ങനെ ഇങ്ങനെ ഈ ഡാഷ്ബോർഡ് വരുന്ന വണ്ടികൾ. അപ്പോൾ ഈ വണ്ടികൾക്കാട്ടോ കൂടുതലും കംപ്ലൈൻറ്റ്. ഈ കേബിൾ മാറി ഒരു ഒരു രണ്ട് മാസം കൂടുമ്പോൾ തോന്നുന്നു എനിക്ക് തോന്നുന്നു സ്പീഡോമീറ്റർ കേബിൾ മാറണമെന്ന് തോന്നുന്നു. കൂടുതലായിട്ടും ഇങ്ങനെ തുരുമ്പെടുത്ത് പോകുന്നുണ്ട്. ഈ കേബിളിന് ഇച്ചിരി നീളക്കുറവും അതുപോലെ തന്നെ ഈ ഡാഷ്ബോർഡിൻ്റെ ഇതിന് ഇച്ചിരി പൊക്കവും കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇതുണ്ടോ, ഇതിപ്പോൾ ചാടി വരുന്നില്ല, ഇതിൻ്റെ ഉള്ളിലോട്ടാണ് ഒടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സംഭവം അവിടെ വെച്ച് ഒടിഞ്ഞു പോയതുകൊണ്ട് ഇനി നമുക്കിത് പുറ പുറകിൽ നിന്ന് തന്നെ ഊരി മാറേണ്ടതായിട്ട് വരും. അപ്പോൾ ഇപ്പം പുറകിൽ നിന്ന് ഊരി മാറണ ഇച്ചിരി ചടങ്ങുണ്ട് കേട്ടോ, ചടങ്ങ് പിടിച്ച കേസാണ്. അപ്പോൾ അത് നമ്മളെക്കൊണ്ട് മാറാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, പറ്റുമെങ്കിൽ നമുക്ക് മാറി നോക്കാം.
നമ്മളിത് ഉടഞ്ഞു കഴിഞ്ഞപ്പോൾ
ഈ സംഭവം നിലവിൽ ഊരി വന്നിട്ടുണ്ട് കേട്ടോ, ഊരി പോകുന്നുണ്ടേ. പക്ഷേ അത് കേബിള് ഇപ്പോൾ വണ്ടി മേടിച്ചപ്പോഴുള്ള രണ്ട് വർഷം ആയതുകൊണ്ട് ഇത് ഔട്ടർ സഹിതം പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് തന്നെ ഒരു ഔട്ടർ സഹിതം മാറേണ്ടി വരും. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ കേബിൾ ഇട്ട് നമ്മൾ പ്രവർത്തനക്ഷമമാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വണ്ടി മേടിച്ചപ്പം വന്ന ഔട്ടറാണ് ഇത്. ഈ ഇന്നർ മാത്രം മാറിയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിലെ ഈ കേബിളില്ലേ ഇത് മാത്രം മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് തുരുമ്പായിട്ടുണ്ട് ഈ സംഭവം. എങ്ങനെയാണ് തുരുമ്പാകുന്നത് എനിക്കറിയില്ല, ഇതിനകത്ത് കൂടുതൽ ഓയിലില്ലാത്തതുകൊണ്ടായിരിക്കാം എങ്ങനെയോ തുരുമ്പാകുന്നുണ്ട് സംഭവം. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് മാറിയിട്ട് നമുക്ക് പരീക്ഷിച്ച് നോക്കാം എങ്ങനെ വണ്ടി ഓടുമെന്ന്.
ഇതുണ്ടോ പുതിയ കേബിൾ വരുന്നത് ഇത് ഇതുപോലെ.
ഓക്കെ ഇതുപോലെ ഇരിക്കും ഇതിൻ്റെ അറ്റം കണ്ടോ, നമ്മുടെ കേബിൾ ഒടിഞ്ഞിട്ട് ഇത് ഇതുപോലെ ആയിപ്പോയി. ഇതുണ്ടോ, ഇതതിൻ്റെ അപ്പം ഇങ്ങനെ ആയിപ്പോയി. ഇതാണ് നമ്മുടെ പഴയ കേബിൾ ഇതായി കിടക്കുന്നുണ്ടോ, ഇതുണ്ടോ പഴയ കേബിളിൻ്റെ അറ്റം സംഭവം തുരുമ്പിച്ചിട്ട് ഒടിഞ്ഞു പോയി ഫുള്ള്. കണ്ടോ കണ്ടോ ഈ ഈ അറ്റം കേട്ടോ നമ്മുടെ അവിടെ ചെല്ലേണ്ടത്, അതായത് ഗിയർ ബോക്സ് ചെല്ലേണ്ട അറ്റം ഇതാണ്. അതുപോലെ ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ മീറ്ററിൻ്റെ അറ്റത്ത് കൊടുക്കാനുള്ള സംഭവം കേട്ടോ. അവിടെ ചെല്ല അവിടെ ചെന്ന് തിരിയും കൊള്ളാം. ഓക്കെ, നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മാറണമെങ്കിൽ പോലും തന്നെ നമ്മളതിൻ്റെ ആ ഒരു സെറ്റപ്പിൽ അങ്ങ് ശരിയായിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റെ കേബിൾ എന്നായാലും മാറേണ്ടി വരും നമുക്ക്. ഇതുണ്ടോ, ഒരു വിധത്തിൽ ശരിയാക്കിയിട്ടുണ്ട്. ഇത് ഇത് ഒരു വിധത്തിൽ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ലോക്കായിട്ടുണ്ടെന്നറിയാം, ഒന്ന് പതിയെ ഒന്ന് തിരിച്ച് വെക്കാൻ മതി. അപ്പോൾ തിരിയുന്നുണ്ടെങ്കിൽ ഈ സംഭവം ലോക്കായിട്ടില്ല, കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ടില്ല അവിടെ. അപ്പോൾ ഇതിപ്പം തിരിയുന്നില്ല കേട്ടോ, ഇതിപ്പോൾ കറക്റ്റ് ലോക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാവേ, ഇട്ടിട്ട് ഞാൻ ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ കേബിള് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കിയിട്ടുള്ള സ്പീഡോമീറ്ററിൻ്റെ ഒരു ഓട്ടോ ഓട്ടോ ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സ്പീഡോമീറ്റർ അങ്ങനെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ സംഭവം. പക്ഷേ ഇതിൻ്റെ ഔട്ടർ മാറിക്കളയണം കേട്ടോ. എന്നുവെച്ചാൽ ഔട്ടർ മൊത്തം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അതിലെല്ലാം പൊട്ടിയിട്ടുണ്ട്, രണ്ട് വർഷമായില്ലേ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഔട്ടർ മാറുക എന്നുള്ള ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ.
ഔട്ടർ മാറിയിട്ട് വേണം ഇനി നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വണ്ടിയുടെ ഒരു സ്പീഡോമീറ്റർ കേബിൾ മാറല്. പക്ഷേ നല്ല പാടുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് കൈയൊക്കെ എടുത്ത് ഒന്ന് സെറ്റാക്കി റെഡിയാക്കി എടുക്കാൻ ഇച്ചിരി പാടുണ്ട്. അല്ല കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.